മനുഷ്യരെന്നാൽ അവൻ്റെ ജീവിതത്തിലുള്ള വാഗ്ദാനങ്ങൾക്കും അതേപോലെ തന്നെ ഉറപ്പുകൾക്കൊക്കെ വലിയ പരിഗണന കൊടുക്കുന്നവരാണ് മനുഷ്യൻ. അവൻ്റെ ജീവിതത്തിൽ അവന് കിട്ടുന്ന വാഗ്ദാനങ്ങൾ അവൻ്റെ ദുനിയാവിലെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. നമ്മുടെ മക്കളോ വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയാൽ, നന്നായി പഠിച്ചാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ തരും, അല്ലെങ്കിൽ ഇന്ന സമ്മാനങ്ങൾ നിങ്ങൾക്ക് തരാം എന്ന് പറയുമ്പോൾ അവരൊന്നുകൂടി നന്നായി പഠിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നവരാണ്. കച്ചവടത്തിലും മറ്റുമൊക്കെ ഇതുപോലെ സെയിൽസൊക്കെ നന്നായി വർദ്ധിപ്പിച്ചാൽ ഇന്ന ഇന്ന ഇൻസെന്റീവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന പ്രവർത്തനത്തിൽ കൂടുതൽ താല്പര്യവും മറ്റുമൊക്കെ പലപ്പോഴായി കാണാറുണ്ട്, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേപോലെ തന്നെ ചില മോഹന വാഗ്ദാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവാറുണ്ട്. അതിൽ ചെന്ന് ചാടുകയോ അതിൽ ചെന്ന് പെടുകയോ അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പുകളുടെയൊക്കെ ഒരു പ്രധാന കാരണം, മൂല കാരണമെന്നത് ഇത്തരം മോഹന വാഗ്ദാനങ്ങളാണ്. പത്ത് കൊടുത്താൽ ഇരുപത് കിട്ടും, അല്ലെങ്കിൽ പാതി വിലക്ക് ഇന്ന വസ്തു കിട്ടും, ഇന്ന വാഹനം കിട്ടുമൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം വാഗ്ദാനങ്ങളിലൊക്കെ ദുനിയാവിൽ മനുഷ്യർ പെട്ടുപോകുന്നുണ്ട് എന്നതൊരു സത്യമാണ്. അപ്പൊ ദുനിയാവിന്റെ വിഷയത്തിൽ ഇത്തരം വാഗ്ദാനങ്ങൾക്കും ഉറപ്പുകൾക്കും പിറകെ പോകുന്ന മനുഷ്യർ പരലോകത്തിന്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ചില വാഗ്ദാനങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ചില ഉറപ്പുകൾ, ഇതിന്റെ പിറകെയൊക്കെ പോകാനും അത് കണ്ടെത്താനും അതിനുവേണ്ടി പ്രയത്നിക്കാനും നമുക്ക് സമയം കിട്ടാറുണ്ടോ എന്ന ചോദ്യത്തിലൂടെയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ദുനിയാവിൽ ഉറപ്പ് കൊടുക്കുന്ന, വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന, പ്രോമിസുകൾ കൊടുക്കുന്ന ഒരുപാട് ആളുകൾ, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മളിതാ ഇന്നയാളുടെ വാഗ്ദാനമാണെങ്കിൽ അത് പാലിക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ഇന്ന ഫേമിന്റെ ഇന്ന സ്ഥാപനത്തിൻ്റെതാണെങ്കിൽ അത് ശരിയായിരിക്കാം എന്ന നിഗമനത്തിലൊക്കെ നമ്മൾ എത്താറുണ്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമുക്ക് വേണ്ടി ഈ ദുനിയാവ് ഒരുക്കി തന്ന എല്ലാ സുഖസൗകര്യങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കി തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചില വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നാല് വാഗ്ദാനങ്ങൾ, നാല് ഉറപ്പുകളിലൂടെയാണ് ഇൻഷാ അള്ളാഹ് ആ ഉറപ്പുകളെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമത്തത്, അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്ന അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്ന വിശുദ്ധ ഖുർആൻ ആ ഒരു ഭാഗം സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. നന്ദി കാണിച്ചാൽ വർദ്ധിപ്പിച്ചു തരും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ എത്രയോ നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഇന്ന് നമ്മുടെ ഒരു സാമ്പത്തിക ഭദ്രത അത് എല്ലാ കാലത്തും അത് അങ്ങനെ തന്നെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് ഉള്ള ഒരു ആരോഗ്യം അത് നിലനിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ദുനിയാവിലെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോഴെല്ലാം ആ അനുഗ്രഹങ്ങൾ നിലനിന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നുണ്ട് എങ്കിൽ ആ അനുഗ്രഹം നിങ്ങൾക്ക് പടച്ച റബ്ബ് വർദ്ധിപ്പിച്ചു തരുന്നാണ്. എങ്ങനെ നന്ദി കാണിക്കുക? അള്ളാഹുവിന് എങ്ങനെയാണ് നന്ദി കാണിക്കുക? മൂന്ന് രൂപത്തിൽ നമുക്ക് നന്ദി കാണിക്കാൻ കഴിയും. അതിലൊന്നാമത്തത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്ന ഈ ഒരു അനുഗ്രഹം, എൻ്റെ ആരോഗ്യം, അത് എൻ്റെ പ്രയത്നം കൊണ്ട് കിട്ടിയതല്ല, അത് അള്ളാഹു എനിക്ക് കനിഞ്ഞരുളിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ സാമ്പത്തിക ശേഷി എൻ്റെ ബുദ്ധി കൊണ്ട് നേടിയതല്ല, അത് എനിക്ക് പടച്ച റബ്ബ് തന്നൊരു അനുഗ്രഹമാണ്. എൻ്റെ മക്കൾ, അത് എനിക്ക് പടച്ച റബ്ബ് തന്നൊരു അനുഗ്രഹമാണ്. ഞാൻ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം അത് എനിക്ക് എൻ്റെ റബ്ബ് തന്ന അനുഗ്രഹമാണ് എന്ന് ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ കഴിയണം. പലപ്പോഴും അത് ചിന്തിക്കാറില്ല എന്നതാണ്. ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടി, ഞാൻ പഠിച്ചു നേടി, ഞാൻ പ്രയത്നിച്ചു നേടി, ഞാൻ വിയർപ്പൊഴുക്ക് നേടി അല്ല, അതിലൊക്കെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമുണ്ട് എന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ പറയാൻ, നാവ് കൊണ്ട് മാത്രല്ല ഹൃദയം കൊണ്ട് പറയാൻ നമുക്ക് കഴിയണം. അപ്പോ ഹൃദയം കൊണ്ട് അള്ളാഹുവിനുള്ള നന്ദി കാണിക്കലായി. അതേപോലെ തന്നെ നാവ് കൊണ്ട് പറയാണ്, ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാം, അൽഹംദുലില്ലാ എന്ന് പറയാൻ, ഇതെനിക്ക് റബ്ബ് തന്നതാണെന്ന് പറയാൻ. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, ആ അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കണം എന്നാണ്. അള്ളാഹു തന്ന ആ ഒരു അനുഗ്രഹം അത് എടുത്തു പറയാനും അതിൽ അള്ളാഹുവിനെ സ്തുതിക്കാനും കഴിയണം എന്നാണ്. അതെന്ത് ചെറുതാണെങ്കിലും ഒരു സന്തോഷമുണ്ടായാൽ, ഒരു അനുഗ്രഹമുണ്ടായാൽ പലപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നു പോകുന്നു എന്നാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്, ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ അനുഗ്രഹമാണ്. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പോലും പറയാൻ മറന്നു പോകുന്നുണ്ടോ എന്നാണ്. പ്രിയപ്പെട്ടവരെ, അത് പറയാൻ നമുക്ക് കഴിയണം. അത് അള്ളാഹുവിന്റെ ഏതു നിഅമത്തിലാണെങ്കിലും ശരി. അതേപോലെ തന്നെ ശരീരം കൊണ്ടുള്ള, ഒന്നാമത് നമ്മൾ പറഞ്ഞു ഹൃദയം കൊണ്ട്, അതേപോലെ തന്നെ നാവ് കൊണ്ട്, ശരീരം കൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇബാദത്തുകൾ കൊണ്ടുവരലാണ്. ഈ ഒരു ഇരുത്തം, അത് അള്ളാഹുവിനുള്ള നന്ദി കാണിക്കലാണ്. വേണമെങ്കിൽ ഇതിലേറെ തണുപ്പുള്ള നമ്മുടെ ഓഫീസിൽ നമുക്ക് ഇരിക്കാമായിരുന്നല്ലോ, നമ്മുടെ ഫോണിൽ കളിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി ഇരിക്കാമായിരുന്നു, എന്തിനിവിടെ വന്നിരുന്നു? ഈ ഒരു ഇരുത്തം ഒരു ഇബാദത്താണ്. അള്ളാഹുവിന് വേണ്ടിയുള്ള നമസ്കാരം, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ ശരീരം കൊണ്ട് പടച്ച റബ്ബിന് കാണിക്കുന്ന നന്ദിയാണ്. അതുകൊണ്ട് പടച്ച റബ്ബിന് നന്ദി കാണിക്കുക മൂന്ന് രൂപത്തിലൊന്ന് ഹൃദയം കൊണ്ട്, അതേപോലെ നാവ് കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട്. ഈ ഒരു ആയത്തിന്റെ ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും എന്നതിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും, ലഇൻ ശക്കർത്തും നിഅമതി എന്ന് ചേർത്ത് വായിക്കണം എന്നാണ്. എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിൽ നന്ദി കാണിച്ചാൽ, അനുഗ്രഹത്തിൽ നന്ദി കാണിച്ചാൽ പടച്ച റബ്ബ് ആ അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരുന്ന. അതേപോലെ തന്നെ ഷൗക്കാനി റഹിമഹുല്ല പറയുന്നത് എന്തെന്നറിയോ, ഒരാൾക്ക് ആരോഗ്യം കിട്ടി, ആ ആരോഗ്യത്തിൽ അയാൾ നന്ദി കാണിച്ചാൽ അള്ളാഹു അവന്റെ ആരോഗ്യം നിലനിർത്തി കൊടുക്കുന്ന, അതിൽ പടച്ച റബ്ബ് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന. ഒരാൾക്ക് കിട്ടിയ സമ്പത്തിൽ ആ മനുഷ്യൻ അവിടെ നന്ദി കാണിച്ചാൽ പടച്ച റബ്ബ് അവന് സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അവന് കിട്ടിയ റിസ്കിൽ പടച്ച റബ്ബിന് നന്ദി കാണിച്ചാൽ പടച്ച റബ്ബ് അവനിൽ റിസ്ക് നിലനിർത്തി കൊടുക്കും, അവന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന ഉറപ്പുകളിൽ ഒന്ന് ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയം ഫദ്കുറൂനി അദ്കുറുക്കും എന്ന്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓർക്കുക എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുമെന്ന. അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് ഓർക്കാൻ നമ്മൾ എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എത്ര ഓർക്കുന്നുണ്ട്, എങ്കിൽ അള്ളാഹു നമ്മെ കുറിച്ച് ഓർക്കുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നു. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി. ഒരാൾ അവൻ സ്വയം അവന്റെ ഹൃദയത്തിൽ എന്നെ കുറിച്ച് ഓർത്താൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ, ഞാൻ എൻ്റെ മനസ്സിൽ അവനെ കുറിച്ച് ഓർക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അള്ളാഹിനെ നമ്മൾ എപ്പോൾ ഓർക്കുന്നുവോ അള്ളാഹു നമ്മയും ഓർക്കുമെന്നാണ്. ചേർത്തു പറയുന്നു ഹദീസിന്റെ വാചകങ്ങളിൽ, വഇൻ ദക്കറനി ഫീ മലഇൻ, ഒരു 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 സംഘത്തിൽ, ഒരു കൂട്ടം ആളുകൾക്കിടയിൽ വെച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർത്താൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈറും മിൻഹു, അവന് എത്ര ആളുകൾക്കിടയിലാണോ അല്ലെങ്കിൽ ഏത് സദസ്സിൽ വെച്ചാണോ എന്നെ കുറിച്ച് ഓർത്തത് അതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു സദസ്സിൽ അവനെ കുറിച്ച് ഓർക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്താൻ. വഇൻ തഖറബ ഇലയ്യ ബിശിബിരിൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ, അവനൊരു ചാണ് എന്നിലേക്കടുത്താൽ ഒരു മുഴം ഞാൻ അവനിലേക്കടുക്കും. നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു ചാണടുത്താൽ പടച്ച റബ്ബ് നമ്മിലേക്ക് ഒരു മുഴമടുക്കുമെന്നാണ്. നമുക്കിങ്ങനെ തോന്നുകയാണ് ചില സമയങ്ങളിൽ ഒരു ഈമാനികമായ ഉണർവുണ്ടാകുമ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ പള്ളിയിലെത്തി എല്ലാ റക്കയത്തും കിട്ടുന്ന അല്ലെങ്കിൽ ബാങ്കിന്റെ സമയത്ത് ഞാൻ എത്തുമെന്ന് തീരുമാനമെടുത്താൽ തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടുന്നു. അന്ന് ആ നമസ്കാരത്തിന് നമ്മൾ എത്തിയാൽ സലാം വീട്ടി മടങ്ങി പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്ന ചിന്ത എന്തെന്നറിയോ? അസർ ബാങ്ക് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് തിരികെ പള്ളിയിലേക്ക് വരാമായിരുന്നു എന്നാണ്. അള്ളാഹുലേക്ക് ഒരു ചാണ് നമ്മൾ അടുത്താൽ പടച്ച റബ്ബ് നമ്മിലേക്ക് ഒരു മുഴമടുക്കുമെന്നാണ്. ഒരു മുഴം പടച്ച റബ്ബിലേക്ക് നമ്മൾ അടുത്താൽ പടച്ച റബ്ബ് ഒരു മാറു നമ്മിലേക്ക് അടുത്തു വരുമെന്നാണ്. പടച്ച റബ്ബിലേക്ക് നമ്മൾ നടന്നെടുത്താൽ വഇൻ അതാനി യംശി അതൈതുഹു ഹർവല, ഞാൻ അവനിലേക്ക് ഓടിയടുക്കുമെന്നാണ്. അള്ളാഹുലേക്ക് നമ്മൾ എത്ര അടുക്കുന്നുവോ അതിനേക്കാൾ പടച്ച റബ്ബ് നമ്മെ ചേർത്തു പിടിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു സ്മരണ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഇതെങ്ങനെയാണ് നിലനിർത്തുക? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എങ്ങനെ ഓർക്കുക? അതിൽ പ്രധാനപ്പെട്ടതൊന്ന് നമസ്കാരമാണ്. നമസ്കാരക്കുറിച്ച് നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞിടത്ത് നമുക്ക് കാണാൻ കഴിയും, എന്നെ കുറിച്ച് ഓർക്കാൻ, എന്നെ കുറിച്ച് സ്മരിക്കുവാൻ വേണ്ടി നമസ്കാരം നിർവഹിക്കുക. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനാ നമസ്കാരം. ഇങ്ങനെയാണോ എന്റെയും നിങ്ങളുടെയും നമസ്കാരം? ആലോചിച്ച് നോക്കൂ. നമസ്കരിക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കാനാണ് വരുന്നത്, അവന്റെ ഭവനത്തിൽ വരുന്നു, വുളുവെടുത്ത് വരുന്നു. പക്ഷെ ആ നമസ്കാരത്തിൽ പടച്ച റബ്ബിനെ കുറിച്ച് എത്ര ഓർക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്? പലപ്പോഴും തക്ബീർ കെട്ടുമ്പോഴാണ് മറന്നുപോയ ദുനിയാവിലെ പലതും ഓർമ്മ വരുന്നത്. പണം ബാക്കി കിട്ടാനുള്ളത് ഇന്നലെ തരാം എന്ന് പറഞ്ഞത് ഇന്നും തന്നിട്ടില്ല, മറന്നു വെച്ച കീ എവിടെ? നമസ്കാരത്തിലാണ് ഓർമ്മ വന്നത്. വീട്ടിലേക്ക് ഇന്ന സാധനം കൊണ്ടുപോകേണ്ടതുണ്ടല്ലോ, നമസ്കാരത്തിലാണ് ഓർമ്മ വന്നത്. ഇവിടെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് പടച്ച റബ്ബിനെ കുറിച്ച് ഓർക്കാനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മിൽ എത്ര ആളുകൾക്ക് അതിന് സാധിക്കുന്നുണ്ട് എന്നതാണ്. അതേപോലെ തന്നെയാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക എന്നിടത്ത് ദിക്റുകൾ, എത്രയെത്ര ദിക്റുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. പ്രഭാതത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, അതേപോലെ വൈകുന്നേരത്തെ ദിക്റുകൾ. ജീവിതത്തിൽ ഉറക്കമുണർന്ന് അവൻ അവന്റെ വിരിപ്പിലേക്ക് കിടക്കുന്ന വേളയിൽ ആ ഉറക്കത്തിൽ വല്ല സ്വപ്നവും കണ്ടു ഭയന്നാൽ പോലും, ഒന്ന് തുമ്മിയാൽ പോലും, അവന്റെ ജീവിത സഞ്ചാരത്തിനിടയിൽ ഒരു കയറ്റം കയറിയാൽ പോലും, പള്ളിയിലേക്ക് കയറുമ്പോ, ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടിയാൽ, പ്രയാസമുണ്ടായാൽ, ജീവിതത്തിലെ ഏതേതു ഘട്ടങ്ങളിലും ദിക്റുകളും ദുആകളും പഠിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ അതുണ്ടായിട്ടുണ്ടോ? ഇന്ന് ഈ ഭവനത്തിലേക്ക് കയറിയപ്പോ അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പറഞ്ഞുവോ എന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ ആലോചിച്ചു. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ പ്രാർത്ഥന ചൊല്ലിയോ എന്ന് ആലോചിക്കൂ. ഇന്ന് ഇന്നത്തെ പ്രഭാതത്തിൽ പ്രഭാതത്തിലെ പ്രാർത്ഥന ചൊല്ലാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഹൃദയത്തോട് പ്രിയപ്പെട്ടവരെ ചോദിച്ചു നോക്കൂ. അള്ളാഹുവിനെ സ്മരിക്കാനുള്ള മാർഗമാണിത്. അതിലൊന്ന് നമസ്കാരമായിട്ട് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ദിക്റുകൾ. പിന്നെയുള്ളത് വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. റമളാനിന് അടച്ചു വെച്ച ഖുർആൻ റമളാനിനു ശേഷം എത്ര പേജ് ഓതി?
എത്ര പേജ് ഞാൻ ഓതി? റമദാനിൽ ഒരുപക്ഷെ കംപ്ലീറ്റ് മുഴുവനായി ഓതിയിട്ടുണ്ടാവാം. അതിനുശേഷം ഇത്രയും മാസങ്ങൾക്കിടയിൽ എത്ര പേജ് ഞാൻ ഓതി? അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നിരിക്കുന്ന ആളുകളോടാ ചോദിക്കുന്നത്. നമ്മുടെ ഹൃദയത്തോട് ചോദിക്കും, ഞാൻ എത്ര ഓതി? ഇന്നത്തെ ദിവസം സൂറത്തുൽ കഹ്ഫ് പൂർണ്ണമായി ഓതാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി ജുമുഅയ്ക്ക് ശേഷമാണെങ്കിലും ഒരു മൂന്ന് പേജ്, ഒരു പത്തായത്തെങ്കിലും ഓതാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ എന്നാണ്. ഇല്ല എങ്കിൽ എങ്ങനെയാണ് അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക? അള്ളാഹുവിനെ ഓർക്കാനുള്ള മാർഗം വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. അതേപോലെ തന്നെ പ്രാർത്ഥനകൾ. ജീവിതത്തിൽ പ്രയാസം വരുമ്പോ മാത്രമല്ല, ജീവിതത്തിൽ പ്രയാസം വരുമ്പോ മാത്രമല്ല, എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനോട് കൈകൾ ഉയർത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കൽ, നല്ല അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങൾ കാണുമ്പോൾ, ഒരു യാത്ര പോകുമ്പോൾ നല്ല മനോഹരമായ ഒരു കാഴ്ച കാണുമ്പോൾ, ഒരു ഒരു നദീ തീരത്തുകൂടി ഒരു പാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിൻ ഒന്ന് കടന്നു പോകുമ്പോൾ സുന്ദരമായ കാഴ്ചകൾ കാണുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കണം എന്നാണ്. അവിടെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ കഴിയും. ഒരു മഴ പെയ്യുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ കഴിയണം. അത് ജീവിതത്തിലെ ഏതേത് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമ്മയും ഓർക്കുമെന്നാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. ലോകത്ത് എത്ര മനുഷ്യരുണ്ട്, അവിടെ പടച്ച റബ്ബ് നമ്മെ ഓരോരുത്തരെയും ഓർക്കുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ ആ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണമെന്നാണ്. അതേപോലെ തന്നെയാണ് മൂന്നാമത്തെ കാര്യം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നമുക്കറിയാം അള്ളാഹുവല്ലാതെ മറ്റൊരാരാധനില്ല. അള്ളാഹുവല്ലാതെ നമ്മെ പ്രയാസപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹങ്ങൾ തരാനോ നമ്മുടെ പ്രയാസത്തെ മാറ്റിത്തരാനോ വേറൊരു സൃഷ്ടിക്കും കഴിയില്ല. അത് ലോകത്താർക്കും ജനിച്ചു ജീവിച്ചതോ വരാനിരിക്കുന്നതുമായ ആർക്കും കഴിയില്ല. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന നമ്മൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ റബ്ബ് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് വിശുദ്ധ ഖുർആൻ ആ വാചകത്തെ പറയുന്നത്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മെ സംരക്ഷിക്കുന്ന, നമുക്ക് വേണ്ടി എല്ലാം പരിപാലിച്ച, നമ്മെ ഈ രൂപത്തിൽ ചിട്ടപ്പെടുത്തിയ, നമുക്ക് കുടുംബത്തെ തന്ന, നമ്മുടെ ഹൃദയത്തിലേക്ക് ഹിദായത്ത് തന്ന നിങ്ങളുടെ റബ്ബ് പറയുന്നു. എന്താ പറയുന്നത്? ഇദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഉറപ്പാണ്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, പ്രവാചകരെ, അങ്ങയോട് അങ്ങയോട് എന്റെ അടിമകൾ ചോദിക്കും, വഇദാ സഅലക ഇബാദി, എന്റെ അടിമകൾ എന്നെ കുറിച്ച് അങ്ങയോട് ചോദിക്കും. ആ സമയത്ത് പറഞ്ഞു കൊടുക്കണം, ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തുള്ളവനാ, ഞാൻ അവരോട് ഏറ്റവും അടുത്തുള്ളവനാണെന്ന് പറഞ്ഞു കൊടുക്കണം പ്രവാചകരെ. എന്നിട്ട് തൊട്ടുശേഷം പറയാൻ, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം തരും, അതിലൊരു സംശയവുമില്ല. ജീവിതത്തിൽ ഹറാമുകളില്ലാത്ത ജീവിതമാണ്, കുടുംബബന്ധം മുറിക്കാത്ത ജീവിതമാണ്. ആ പ്രാർത്ഥിക്കുന്നത് ഒരു തെറ്റായ കാര്യത്തിനല്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നാണ് റബ്ബ് തന്ന ഉറപ്പുകൾ എന്നിടത്താണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നാലും ചിലർക്കൊക്കെ നിരാശകൾ ഉണ്ടാവാം. ഞാൻ എത്ര കാലമായി റബ്ബിനോട് അത് ചോദിക്കുന്നു, എനിക്ക് കിട്ടിയില്ലല്ലോ. എത്ര കാലമായി ഞാനത് ചോദിക്കുന്നു, എനിക്കത് കിട്ടിയില്ലല്ലോ. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്ന, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാനേ പാടില്ല. കാരണം എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മുസ്ലിം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അവൻ പ്രാർത്ഥിക്കുന്നത് ഒരു തെറ്റായ കാര്യത്തിനല്ല. അതേപോലെ തന്നെ വലാബി ഖത്തിഅത്തി റഹിം, കുടുംബബന്ധം മുറിക്കാനുള്ള പ്രാർത്ഥനയല്ല എങ്കിൽ അവന് മൂന്ന് രൂപത്തിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ഒന്നാമതായിട്ട് പഠിപ്പിക്കപ്പെടുന്നത് അൻ യുഅജ്ജില ലഹു ദഅവതുഹു, അവൻ എന്തിനാണോ പ്രാർത്ഥിച്ചത് അത് പടച്ച റബ്ബ് തരും. ഒന്നാമത്തതാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നത്. റബ്ബിനോട് എന്ത് ചോദിക്കുന്നുവോ റബ്ബതിനെ ഉടനടി ഉത്തരം തരും. രണ്ടാമത്തെ ഒരു രൂപമെന്നറിയ എങ്ങനെയെന്നറിയോ? യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, ചോദിച്ചത് ദുനിയാവുന്ന് കിട്ടിയില്ല, പക്ഷെ ആ ചോദിച്ച കാരണത്താൽ പരലോകത്തെ നന്മയാക്കി വെച്ചു എന്നാ. പരലോകത്തൊരു നന്മയായി രേഖപ്പെടുത്തി എന്നാ. ദുനിയാവിൽ ചോദിച്ചത് കിട്ടിയില്ല. മൂന്നാമത്തെ രൂപത്തിൽ പടച്ച റബ്ബ് ഉത്തരം തരുന്നത് എങ്ങനെയെന്നറിയോ? അവന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു പ്രയാസം. നമ്മൾ പറയാറില്ലേ, ജസ്റ്റ് രക്ഷപ്പെട്ടു, ഒരു പക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാവും. ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാറില്ലേ? ഒരു പക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായേക്കാം. ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു തിന്മയെ പടച്ച റബ്ബ് മാറ്റി നിർത്തും. എന്തേ കാരണം? നമ്മൾ പ്രാർത്ഥിച്ചു, പരലോകത്ത് നന്മയായി രേഖപ്പെടുത്തും. അല്ലെങ്കിൽ എന്ത് ചോദിച്ചോ പടച്ച റബ്ബ് അത് തരും. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം തരുമെന്നാണ്. ഈ ഹദീസ് കേട്ടപ്പോ സ്വഹാബികൾ ഇങ്ങനെ പറയുകയാണ്, ഇദൻ നുക്സിർ, എങ്കിൽ പ്രവാചകരെ ഞങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് പ്രാർത്ഥന, ഞങ്ങൾ പ്രാർത്ഥന വർദ്ധിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി അല്ലാഹു അക്സർ, എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അതിനുത്തരമുണ്ട് എന്നാണ്, അതിലൊരു സംശയവുമില്ല. അത് പടച്ച റബ്ബ് നമുക്ക് തന്ന വാഗ്ദാനമാണ്, പടച്ച റബ്ബ് നമുക്ക് തന്ന ഉറപ്പാണ് എന്നതാണ്. അതേപോലെ തന്നെ നാലാമത്തെ വിഷയം നമുക്കറിയാം, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്ന പക്ഷം അവൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്നുവോ എങ്കിൽ അവൻ നിങ്ങളെ സഹായിക്കുന്നവനാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ സൃഷ്ടാവായ അള്ളാഹുവിനെ നമ്മൾ എങ്ങനെയാണ് സഹായിക്കുക? വെറും സൃഷ്ടികളായ മനുഷ്യരായ വിശ്വാസികളായ സത്യവിശ്വാസികളായ നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിനെ സഹായിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു മനുഷ്യരെ സൃഷ്ടിച്ചു, എന്തിനു പ്രവാചകന്മാരെ പറഞ്ഞയച്ചു? ആ ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ചു നിൽക്കല അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ. അത് മാത്രം പോരാ, ആ ലാ ഇലാഹ ഇല്ലല്ലക്കു വേണ്ടിയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടല, അള്ളാഹുവിലേക്കൊരു നന്മ, ആ ദീനിന്റെ വിഷയത്തിൽ ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കലാണ്. പ്രിയപ്പെട്ടവരെ, അതൊരു ബാധ്യതയായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഞാൻ പഠിച്ച ഇസ്ലാം, ഞാൻ എൻ്റെ നമസ്കാരം, ഞാൻ എൻ്റെ നോമ്പ്, ഞാൻ അതുമായിട്ട് നടന്നോളാം, ഇന്നയാൾ എന്തോ ആവട്ടെ, അവൻ എങ്ങനെയോ ആവട്ടെ, അതൊന്നും എന്റെ വിഷയമല്ല എന്ന് പറയലല്ല. അവിടെ ഒരാൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ, ഒരാളെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ചേർത്ത് പിടിക്കാൻ, നമസ്കരിക്കാൻ കൊണ്ടുവരാൻ, ഒരു നന്മ ഉപദേശിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കണം. അത് അള്ളാഹുവിനോടുള്ള സഹായമാണ്. എങ്കിൽ ആ ആയത്തിന്റെ ബാക്കി ഭാഗത്ത് പറയാൻ, വയുസബ്ബിത അഖ്ദാമക്കും, നിങ്ങളുടെ നിങ്ങൾക്ക് പടച്ച റബ്ബ് അവിടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തും. അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങൾ പടച്ച റബ്ബ് ഉറപ്പിച്ചു നിർത്തുന്ന. അതിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും, ഇങ്ങനെ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുകയും ലാ ഇലാഹ ഇല്ലല്ല പ്രബോധനം ചെയ്യുകയും, പ്രബോധനം ചെയ്യുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാവും, ആളുകൾ കളിയാക്കും, ആളുകൾ ഒറ്റപ്പെടുത്തും, ഒരുപക്ഷെ സാമ്പത്തികമായ ഉപരോധമുണ്ടാവാം, കുടുംബത്തിൽ നിന്ന് നാട്ടിവിട്ടേക്കാം, ജോലി നഷ്ടപ്പെട്ടേക്കാം. ലാ ഇലാഹ ഇല്ലല്ല സ്വീകരിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരാൾ പ്രയാസം സഹിക്കാൻ തയ്യാറായാൽ അവന്റെ ഹൃദയത്തിന് പടച്ച റബ്ബ് സ്ഥൈര്യം നൽകും, അവന് മനസ്സമാധാനം നൽകും എന്നതിന്റെ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലയെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ സഹായിക്കാൻ കഴിയണം. ഈ മുറുകെ പിടിക്കലൊന്ന് അയഞ്ഞു പോയാൽ, ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് മനുഷ്യർ പിന്നോട്ട് പോയാൽ പടച്ച റബ്ബിന്റെ സഹായം അവിടെ നഷ്ടമാകുമെന്ന്, അള്ളാഹുവിന്റെ സഹായം നമുക്ക് നഷ്ടമാകുമെന്ന്. ഇന്ന് നമ്മൾ ഇരിക്കുന്ന, നാം ജീവിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം മതിവരോളം നമുക്കുണ്ട്. അനുഗ്രഹം എല്ലാ നിലക്കും നമ്മുടെ ചുറ്റിപ്പറ്റിയുണ്ട്. ഈ അനുഗ്രഹം നിലനിർത്തണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലയിൽ അധിഷ്ഠിതമായ ജീവിതവും ആ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമവും പ്രിയപ്പെട്ടവര് ഉണ്ടാകണം. നാല് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതിലൊന്നും നമുക്കറിയാത്തതല്ല, എല്ലാം നമുക്കറിയുന്നതാണ്. പക്ഷേ എങ്കിലും ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ, ഇവയെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്തേ കാരണം?
ദുനിയാവിന്റെ വിഷയമാണോ കാരണം? എന്തേ നമസ്കരിക്കാൻ കഴിയാത്തത്, ജമാഅത്തിന് വരാൻ കഴിയാത്തത്? കച്ചവടമാണോ? എന്തേ രാവിലെ ഇരുന്നൊരു അഞ്ചു മിനിറ്റ് മൊബൈൽ ഫോണിൽ ഒരു അദ്കാറിന്റെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ മനഃപ്പാടമാക്കിയതോ നോക്കിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് ആ പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാൻ എന്തേ നമുക്ക് സമയം കിട്ടാത്തത്? വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പതിനഞ്ചു മിനിറ്റ് ഇരുന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ എന്തേ നമുക്ക് തടസ്സം? ദുനിയാവിലെ നമ്മുടെ തിരക്കുകളാണോ? നമ്മുടെ കച്ചവടമാണോ? നമ്മുടെ മക്കളാണോ? നമ്മുടെ കുടുംബമാണോ? നമ്മുടെ ജീവിതത്തിലെ ദുനിയാവിലെ എന്ത് ഉപാധിയാണോ? പ്രിയപ്പെട്ടവരെ, ഉണ്ടായിക്കൂടാ. ആ തടസ്സത്തെ മാറ്റി നിർത്താൻ കഴിയണം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഓർമ്മപ്പെടുത്താൻ, യാ അയ്യുഹന്നാസ് ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ. അള്ളാഹുവിന്റെ വാഗ്ദാനം എന്നത് സത്യമാണ്. അള്ളാഹു ഇത്തരം ഉറപ്പുകളൊക്കെ തന്നു. അതിന്റെ കൂടെ പറഞ്ഞു നരകമുണ്ട്, അതിന്റെ കൂടെ പറഞ്ഞു സ്വർഗമുണ്ട്, ഈ മരണത്തിന് ശേഷം മരണമില്ലാത്തൊരു ജീവിതം വരാനുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളാണ്. ആ വാഗ്ദാനങ്ങളിൽ ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ, നിങ്ങൾ ഒരിക്കലും ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളിൽ നിന്ന്, അള്ളാഹുവിന്റെ വാഗ്ദാനമായ സ്വർഗത്തിൽ നിന്ന് ഐഹിക ജീവിതം, ദുനിയാവിലെ ഒരു വിഷയവും, കച്ചവടമാവട്ടെ, മക്കളാവട്ടെ, ദുനിയാവിലെ ഏത് സന്തോഷമാവട്ടെ, ആ കാരണത്താൽ അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് പോകരുതേ. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിനെ സംബന്ധിച്ച് ആ മഹാവഞ്ചകൻ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, പിശാച് നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ എന്നുകൂടി ആ ആയത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ വിഷയത്തിനേക്കാൾ ശ്രദ്ധ പരലോകത്തിന്റെ വിഷയത്തിന് കൊടുക്കാൻ, അള്ളാഹുവിനെ കുറിച്ചോർക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് നിഅമത്തുകൾ, ആ നിഅമത്തിന് അനുഗ്രഹത്തിന് പടച്ച റബ്ബിനോട് നന്ദി കാണിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കണം. അത്തരത്തിൽ നന്ദി കാണിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച അള്ളാഹുവിനെ സഹായിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.